കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിൽ പൂച്ചക്കുത്തിലുള്ള സെന്റ് ജൂഡ് ചാപ്പലിൽ തിരുനാളിന് കൊടികയറി. ഫാദർ ജിനോ ഇഞ്ചപ്ലാക്കൽ കൊടികയറ്റി. കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ കീഴിൽ പൂച്ചക്കുത്തിലുള്ള സെന്റ് ജൂഡ് ചാപ്പൽ തിരുനാളിന് ഫാദർ ജിനോ ഇഞ്ചപ്ലാക്കൽ കൊടിയേറ്റി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായാണ് തിരുനാൾ നടക്കുക. ഫാദർ ജോഷി മലയക്കുഴി, ഫാദർ ടോം മടത്തിക്കണ്ടത്തിൽ, father Jose Kaduvanal, reverend doctor George Thekkekara, father Jose Thachukunnel, reverend doctor Jaise Kulathur, father Edison Attupurath തുടങ്ങിയവർ വിവിധ ദിവസങ്ങളിൽ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. ഞായറാഴ്ച ഭൂതത്താൻകെട്ടിലേക്ക് പ്രദക്ഷിണവും നേർച്ച സദ്യയും ഉണ്ടായിരിക്കും. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, റിയ ബ്രോൺ തെക്കേക്കര, ഭക്തസംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ തിരുനാളിന് നേതൃത്വം നൽകും. News desk, KCV news.